ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം മൂന്നാം ആഴ്ചയിലെ വ്യാഴാഴ്ച. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44 മുതൽ 51 വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗത്ത് 44-ാമത്തെ വാക്യം എനിക്കൊരുപാട് ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുള്ളൊരു വാക്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ആത്മീയ ഗുരു എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയൊരു വാക്യം. ആത്മീയ ഗുരുവായിരുന്ന ഇപ്പോൾ ആലപ്പുഴ മെത്രാനായിരിക്കുന്ന അഭിവന്ദ്യ ജെയിംസ് ആനാപ്പറമ്പിൽ പിതാവ് എൻ്റെ തിയോളജി കാലത്തെ പേഴ്സണൽ സ്പിരിച്വൽ ഫാദറായിരുന്നു. അദ്ദേഹം ആ കാലത്ത് എന്നോട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയൊരു വാക്യമാണിത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണ്. ഞാൻ ഒരുപാടടുത്ത് പ്രസംഗിക്കാൻ പോകുമ്പോൾ, ധ്യാനിപ്പിക്കാനൊക്കെ പോകുമ്പോൾ ഈ വാക്യം ആവർത്തിച്ച് പറയാറുണ്ട്. വാക്യം ഇങ്ങനെയാണ്, യോഹന്നാൻ 6:44, എന്നെ അയച്ച പിതാവ് ആകർഷിച്ചവനല്ലാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരുവാൻ സാധിക്കുകയില്ല. ഈ വാക്യം അദ്ദേഹം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ടുള്ള കാരണം, അദ്ദേഹത്തിന് ഞാൻ കുമ്പസാരിക്കാൻ ചെന്നപ്പോഴാണ്. കൃത്യമായിട്ടും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്ന രീതി ഉണ്ടായിരുന്നു, അതിന്നും തുടരുന്നു. അപ്പോൾ അങ്ങനെ കുമ്പസാരിക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് ഞാൻ കൃത്യമായിട്ട് കുമ്പസാരിക്കുകയും ചെയ്യുന്ന ഒരാളായതുകൊണ്ടായിരിക്കണം അച്ഛൻ ഇങ്ങനെ വളരെ സ്നേഹത്തോടെ ഒരു കാര്യം പറഞ്ഞു, നീ ഇങ്ങനെ കുമ്പസാരിക്കാൻ വരുന്നത് ദൈവത്തിൻ്റെ കരുണയുടെ തുടക്കമാണ്. ദൈവത്തിൻ്റെ കരുണ തുടങ്ങുന്നത് അവിടുന്നാണ്. കരുണ ഫുൾഫിൽ ചെയ്യപ്പെടുന്ന യഥാർത്ഥത്തിൽ അത് പൂർത്തീകരിക്കപ്പെടുന്നത് പാപമോചനം ലഭിച്ച് ദിവ്യകാരുണ്യം സ്വീകരിക്കുക ചെയ്യുമ്പോഴാണ് അത് പൂർത്തിയാകുന്നത്. പക്ഷെ കരുണയുടെ സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറയുന്നത് കുമ്പസാരിക്കണമെന്ന് തോന്നല. ഈ തോന്നൽ നിൻ്റെ മേന്മയല്ല. നമുക്ക് ആർക്കെങ്കിലും കുമ്പസാരിക്കണമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇന്ന് കുർബാനയ്ക്കൊന്ന് പോവാം, ഇട ദിവസങ്ങളിൽ അങ്ങനെ കുർബാനയ്ക്കൊന്നും രീതിയൊന്നുമില്ല, പക്ഷെ ഇന്നൊന്ന് കുർബാനയ്ക്ക് പോകാം എന്ന് നമുക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഞായറാഴ്ച കുർബാനയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഭക്തിയായിട്ട് അകത്തൊക്കെ കയറിയിരിക്കാം, കുർബാന പങ്കെടുക്കാം, കുർബാന സ്നേഹത്തോടെ സ്വീകരിക്കാം എന്ന് നമുക്ക് തോന്നുന്നു. എന്തോ ആയിക്കോട്ടെ, ഈ തോന്നൽ ഇതൊന്നും നമ്മുടെ മേന്മയല്ല, ഇത് പിതാവായ ദൈവത്തിൻ്റെ മേന്മയാണ്, പിതാവായ ദൈവത്തിൻ്റെ കരുണയാണ്, നിത്യപിതാവിൻ്റെ കരുണ. ഈശോയോട് ചേർന്ന് നിന്നാൽ രക്ഷ പ്രാപിക്കും എന്നുള്ളത് കൊണ്ട് നമ്മളെ ഈശോനാഥൻ്റെ ദൈവകാരുണ്യത്തിലേക്ക് ചേർത്ത് പിടിക്കാനായിട്ട് പിതാവായ ദൈവം ആ കരുണയുടെ ആദ്യത്തെ തീപ്പൊരി അല്ലെങ്കിൽ ആദ്യത്തെ പടി അല്ലെങ്കിൽ ആദ്യത്തെ നീക്കം നമുക്ക് മുമ്പിലേക്ക് വെച്ച് നീട്ടിയാണ് പിതാവ് ആകർഷിക്കുക. അപ്പം ഇതൊരു ആത്മീയമായിട്ടുള്ള എല്ലാ നന്മ പ്രവർത്തികളിലും ഈ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് പിതാവായ ദൈവത്തിൻ്റെ ഇടപെടൽ തന്നെ, അതൊരു ഗ്രേസാണ്, അതൊരു കൃപയാണ്. അത് നമ്മൾ ഉൾക്കൊള്ളുക. ഒരിക്കലും കുടുംബ പ്രാർത്ഥനയ്ക്ക് കയറാത്ത ഒരാൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് പോകാം, ഭാര്യയും മക്കളും ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇന്നൊന്ന് പോയി കുടുംബ പ്രാർത്ഥന പങ്കെടുത്താൽ കൊള്ളാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ മേന്മയല്ല, പരിശുദ്ധാത്മാ പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനെ കൊണ്ട് തോന്നിപ്പിച്ചു ഈശോയോട് ചേർന്നിരിക്കാൻ വേണ്ടി. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാ കാര്യങ്ങളിലും ഒട്ടും ക്ഷമയില്ലാത്തൊരു മനുഷ്യൻ ഇങ്ങനെ അതികഠിനമായിട്ടുള്ളൊരു സ്ട്രഗിളിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഫേസ് ചെയ്യുകയാണ്, അത് ദേഷ്യപ്പെടേണ്ട ഒരു കണ്ടീഷൻ വന്ന് നിൽക്കുന്ന സമയത്ത് വേണ്ട, ദേഷ്യപ്പെടേണ്ട, ഇപ്പോൾ ഒന്ന് ക്ഷമിച്ചാൽ എന്താ എന്ന് അയാളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പിതാവായ ദൈവം ആകർഷിച്ചതാണ്. അപ്പോൾ എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഒരാൾക്കും എൻ്റെ അരികിലേക്ക് വരാൻ സാധിക്കുകയില്ല. അങ്ങനെ പിതാവ് ആകർഷിച്ചവർ മാത്രമാണ് എനിക്ക് വരുന്നത്. അപ്പോൾ ഇതിനോട് എങ്ങനെ നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ആ ഒരു അങ്ങോട്ടുള്ള നീക്കങ്ങൾക്ക് കാരണമായി മാറുന്ന ഘടകം. അത് കുറച്ചുകൂടി തിയോളജിക്കലായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ തിയോളജി പഠിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം പറയുന്നത് ഇതാണ്, ഫെയ്ത്ത് ആൻഡ് റെവലേഷൻ എന്ന് പറയപ്പെടുന്നത്, വിശ്വാസവും വെളിപാടും എന്ന് പറയപ്പെടുന്ന വിഷയം ഡോഗ്മാറ്റിക് തിയോളജിയിൽ, വിശ്വാസ സംബന്ധമായ ദൈവശാസ്ത്രത്തിൽ നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്, റെവലേഷൻ is A gift. വെളിപാട് ഒരു വരമാണ്, ഒരു കൃപയാണ്, ഒരു ദാനമാണ്, ഒരു സമ്മാനമാണ്. അത് നമുക്ക് ദൈവം ആഗ്രഹിക്കുന്ന ഒരാളിലേക്ക് തരും. And faith is a response to revelation. വിശ്വാസം എന്ന് പറയുന്നത് ആ വെളിപാടിനോട് നമ്മൾ പുലർത്തുന്ന പോസിറ്റീവായ പ്രതികരണമാണ് വിശ്വാസം. വിശ്വാസം അതാണ്. നമുക്കിങ്ങനെ തോന്നും, ഇപ്പം ദൈവവിളി ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ദൈവവിളി ക്യാമ്പുകളൊക്കെ നടക്കുന്നൊരു സമയമാണ്. മിക്ക രൂപതകളിലും സന്യാസ ഭവനങ്ങളിലും ഒക്കെ ദൈവവിളി ക്യാമ്പ് നടക്കുന്ന സമയമാണ്. ദൈവവിളി അതൊരു തോന്നലാണ്, ഒരു ആകർഷണമാണ്. ഇങ്ങനെ അച്ഛനാകണം അല്ലെങ്കിൽ സിസ്റ്ററാകണം എന്നൊക്കെ ഇങ്ങനെ ഒരാളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു തോന്നലുണ്ടായി. അത് ചിലപ്പോൾ ഒരു നല്ലൊരു വൈദികനെ അല്ലെങ്കിൽ ഒരു സിസ്റ്ററിനെ കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ബൈബിൾ ഭാഗം വായിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു വിശുദ്ധൻ്റെ ജീവിതകഥ വായിച്ചിട്ടായിരിക്കാം, ജീവചരിത്രം വായിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു നല്ല ഉപദേശം കിട്ടിയിട്ടായിരിക്കാം. അപ്പം എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു വഴിക്ക് ഇങ്ങനെ ഒരു ആകർഷണം തോന്നിയാണ്. ഈ ആകർഷണം യഥാർത്ഥത്തിൽ നമ്മുടെ മേന്മയല്ല, ഇത് പിതാവായ ദൈവത്തിൻ്റെ ഗിഫ്റ്റാണ്. വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ സ്വീകരിക്കാതെ പോകാം. നമുക്കൊരു തോന്നലൊക്കെ ഉണ്ടായി, പക്ഷേ ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നില്ല, ഞാൻ എൻ്റെ വഴിക്ക് പോവുക, അങ്ങനെ അങ്ങ് പോവാം. പക്ഷേ ആ തോന്നലുണ്ടാകുമ്പം എങ്കിൽ ഒന്ന് പോയി നോക്കിയാൽ എന്താ, വികാരിയച്ഛനെയൊക്കെ കണ്ടിട്ട് കാര്യമൊക്കെ ഒന്ന് പറഞ്ഞു, നല്ല ഉപദേശമൊക്കെ സ്വീകരിച്ചു ഒരു 3 ദിവസത്തെ ദൈവവിളി ക്യാമ്പിനൊന്ന് പങ്കെടുത്ത് നോക്കാം. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എന്താ നമുക്ക് അവിടെ സെലക്ട് ചെയ്യുകയാണെങ്കിലോ മുമ്പോട്ട് പോവാം.
ഒരിക്കലും നമ്മുടെ മേന്മ കൊണ്ടല്ല, അതിങ്ങനെ പിതാവായ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടാണ് റെസ്പോണ്ട് ചെയ്ത് മുമ്പോട്ട് പോകുന്നു. ഒരു പക്ഷേ ആ സെമിനാരിൽ ചേർന്ന് അല്ലെങ്കിൽ സിസ്റ്റർ ആൻഡ് കോൺവെൻറ്റിൽ ചേർന്ന് മുമ്പോട്ട് പോകുന്നു, അയാൾ വൈദികനായി മാറുന്നു. ഇതൊരു പിതാവായ ദൈവത്തിൻ്റെ ഒരു കൃപ, ആകർഷണം, വാക്കങ്ങനെ ഉപയോഗിച്ചിരിക്കുന്ന ആകർഷണം, പിതാവായ ദൈവം ആകർഷിച്ചാലല്ല. നമ്മളിങ്ങനെ ഇംഗ്ലീഷ് ബൈബിളിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്താണ് നമുക്ക് ഒന്ന് നോക്കുന്ന ഉചിതമായിരിക്കും. കൃത്യമായിട്ടും ഇത് പറയുന്നത് ഇങ്ങനെയാണ്: how can this man give us, ഇങ്ങനെ പറയുന്നത്, no one can come to me unless the Father who send me draws him. Draws him, വലിച്ചടുപ്പിക്കുക എന്നൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു ആകർഷണമാണ്, അല്ലെങ്കിൽ പിതാവിങ്ങനെ വലിച്ചടുപ്പിക്കുകയാണ് എങ്കിൽ മാത്രം സംഭവിക്കുന്നത്. ഞാനെപ്പോഴും ചിന്തിക്കും, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിശുദ്ധനാണ് വിശുദ്ധ പാദ്രെ പിയോ. വിശുദ്ധ പാദ്രെ പിയോ ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും ശ്രേഷ്ഠനായ ഒരു പുരോഹിതനാണ്. പുരോഹിതന്മാരുടെ ഒരു രണ്ടാമത്തെ മധ്യസ്ഥൻ, ജോൺ മേരി വിയാനി കഴിഞ്ഞാൽ രണ്ടാമത്തെ മധ്യസ്ഥനായിട്ട് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ പൗരോഹിത്യ വർഷാചരണത്തിൽ നമുക്ക് നൽകിയിട്ടുള്ളതാണ്. നമ്മൾ ഓർക്കേണ്ടത്, ബെനഡിക്ട് പതിനാറാമൻ പാപ്പ നമുക്ക് നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ വിശുദ്ധൻ്റെ ബാല്യകാലം നമ്മുടെ ജീവിതത്തിൽ വായിക്കുകയാണെങ്കിൽ വളരെ രസകരമായിട്ട് തോന്നും. ബാല്യകാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിരുന്ന കാമിലോ എന്ന് പറയപ്പെടുന്ന ഒരു franciscan സന്യാസി ഉണ്ടായിരുന്നു. ഈ സന്യാസിയുടെ നീണ്ട താടിയും, വളരെ നീളമുള്ള താടിയും, അതുപോലെ തന്നെ സന്യാസ വസ്ത്രം, ഈ franciscan സന്യാസ വസ്ത്രവും അതിൻ്റെ അരയിൽ കെട്ടിയിരുന്ന ആ കോഡ്, നമ്മളിങ്ങനെ നോക്കുമ്പോൾ റോപ്പ് പോലെ കോഡ്, സിഞ്ചർ എന്നൊക്കെ പറയാം. അപ്പം ഇത് രണ്ടുമാണ് അദ്ദേഹത്തെ ആകർഷിച്ചത്. പിതാവായ ദൈവം പൗരോഹിത്യത്തിലേക്ക്, ഈശോയുടെ പൗരോഹിത്യത്തിലേക്ക്, ഈശോയിലേക്ക് വിശുദ്ധ പാദ്രെ പിയോയെ, ഫ്രാൻസിസ്കോയെ, ഫ്രാൻസിസ്കോ എന്നാണ് പേര്, ഫ്രാൻസ് പാദ്രെ പിയോ എന്ന പിയോ പായസ് എന്ന പേര് സ്വീകരിക്കുന്ന പാദ്രെ, ഫാദർ പായസ് എന്നുള്ളതാണ് പാദ്രെ പിയോ. അപ്പോൾ അങ്ങനെ ഇദ്ദേഹത്തെ ആകർഷിച്ചത് ഈ താടിയിലൂടെ. യഥാർത്ഥത്തിൽ പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് വിശുദ്ധൻ വൈദികരായതിനു ശേഷം അത്രയ്ക്ക് നീളമുള്ള താടിയൊന്നും അദ്ദേഹത്തിനില്ലായിരുന്നു. നമ്മൾ തിയോഫിനസിൻ്റെ പോലെയൊക്കെ അത്രയും നീളമുള്ള താടിയൊന്നുമില്ല, വളരെ ചെറിയ താടിയൊക്കെയാണ്. പക്ഷേ അദ്ദേഹം പൗരോഹിത്യത്തിലേക്ക് വരാൻ കാരണം ഈ കാമിലോയുടെ നീണ്ട താടിയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിതാവായ ദൈവം ആകർഷിക്കുന്നത് വിചിത്രമായ വഴികളിലൂടെയാണ്.
ചില രസകരമായിട്ടുള്ള ആകർഷണങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വെച്ച് ചെയ്യുക, അത് ദൈവികതയിലേക്കുള്ള ആകർഷണമാണ്. ഇപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമുക്കിങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, നന്നായി ജീവിക്കാൻ തോന്നുന്നു, ഒന്ന് കുമ്പസാരിക്കാൻ തോന്നുന്നു, ഇത്തിരി പാപമൊക്കെ കൂടുതലുണ്ട്, ഒന്ന് കുമ്പസാരിച്ച് കുർബാന എടുക്കണം, കുറച്ചും കൂടി നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണം, ഒന്ന് ക്ഷമിക്കണം, ഒരു ദരിദ്രനായ മനുഷ്യനെ കാണുമ്പോൾ ഇത്തിരി കരുണ കാണിക്കണം, ഈ തോന്നലൊന്നും നമ്മുടെ അല്ല. അതൊരു സ്പാർക്ക് ഓഫ് മേഴ്സി, കരുണയുടെ ഒരു തീപ്പൊരി പിതാവായ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് നിക്ഷേപിച്ചിട്ട് നമ്മളെ ഈശോയിലേക്ക് ആകർഷിക്കുകയാണ്. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായിരിക്കണം. Faith is the response to revelation എന്ന് പറയുന്ന പോലെ നമുക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു പ്രതികരണം ഈ തീപ്പൊരിയോട്, ഈ സ്റ്റാർട്ടിങ് പോയിന്റിനോടുണ്ടെങ്കിൽ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു കുമ്പസാരം നടത്താൻ പറ്റും, നല്ലൊരു കുർബാന സ്വീകരണം സംഭവിക്കും, നല്ലൊരു പ്രാർത്ഥനാ സമയം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ദൈവകൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ഈ വളരെ മനോഹരമായിട്ടുള്ള യോഹന്നാൻ 6:44 വാക്യം നമ്മുടെ ഹൃദയത്തിൽ കുറിച്ച് വയ്ക്കാം. എന്റെ പിതാവിനാൽ ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും എന്റെ അരികിലേക്ക് വരാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടെന്തെന്നോ, നിനക്കൊരു നന്മയിലേക്ക് ആകർഷണം തോന്നിയിട്ടുണ്ടെങ്കിൽ, നിനക്കൊരു തോന്നലുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ സ്വർഗസ്ഥനായ പിതാവാണ്. നന്ദി അർപ്പിക്കുക.